Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
Sreekrishnapuram ക്ഷേത്രത്തിലെ മുഖ്യ രക്ഷാധികാരി കെ.പി.എൻ. കുട്ടിമേനോന്റെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് കെ.പി.എൻ. കുട്ടിമേനോൻ രചിച്ച "അകം" എന്ന പുസ്തകത്തിന്റെ മുഖചിത്രം പ്രകാശനം ചെയ്തു.
ഇതാണ് ആ പുസ്തകത്തിന്റെ മുഖചിത്രം. വളരെയധികം ആത്മാഭിമാനം, മണിയേട്ടനൊപ്പം നടക്കാൻ സാധിച്ചതിലുള്ള നമ്മുടെയൊക്കെ എല്ലാ ചാരിതാർത്ഥ്യവും ഇവിടെ അറിയിക്കുകയാണ്. അകം അദ്ദേഹത്തിന്റെ.
ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലെ മുഖ്യ രക്ഷാധികാരി കെ.പി.എൻ. കുട്ടിമേനോന്റെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് അദ്ദേഹം രചിച്ച "അകം" എന്ന പുസ്തകത്തിന്റെ മുഖചിത്രം കെ.പി.എൻ. കുട്ടിമേനോൻ ക്ഷേത്രസമിതി അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ക്ഷേത്ര മേൽശാന്തി മഹേഷ് എമ്പ്രാന്തിരിക്ക് കൈമാറി പ്രകാശനം നിർവഹിച്ചു. ശ്രീകൃഷ്ണപുരം ക്ഷേത്രം രുക്മിണി ആനന്ദ മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്ര പ്രസിഡന്റ് പുന്നത്തൂർ സതീശൻ രാജ, സെക്രട്ടറി രഘുത്തമൻ വെള്ളത്തേരി, ട്രഷറർ എം.എൻ. മുകുന്ദൻ എന്നിവർ പങ്കെടുത്തു. VCV news, Kundannoor.